ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നത്. ഇതിന്ന് Colours Trendz എന്ന ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വന്നതാണ്. നിഷ സൂരജ് എന്ന മാമാണ് Colours Trendz എന്ന ചാനലും ഷോപ്പും ആളുകളിലേക്ക് എത്തിച്ചത്. ഇന്ന് ഒരുപാട് കസ്റ്റമേഴ്സുള്ള വലിയൊരു സംരംഭമായി അത് വളർന്നിരിക്കുന്നു. ഇത് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇത് ഞാൻ അവരുടെ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണെന്ന്. എന്നാൽ അല്ല, ഇതെനിക്ക് അവർ ഗിഫ്റ്റായിട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് ഒന്ന് കാണാം. ഞാനും ഈ ഡ്രസ്സ് കണ്ടിട്ടില്ല. ഓപ്പൺ ചെയ്യുന്നത് ഏതായാലും വീഡിയോ എടുക്കാമെന്ന് കരുതിനാൽ ഞാനും വെയിറ്റ് ചെയ്തിരുന്നതാണ്. വാവ്, സൂപ്പറായിട്ടുണ്ടല്ലേ? എനിക്ക് കളർ നന്നായി ഇഷ്ടപ്പെട്ടു. എനിക്ക് ചേരുന്ന കളറാണ്, എൻ്റെ കയ്യിലില്ലാത്ത കളറാണ്. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കാം. ഞാൻ ഡബിൾ എക്സൽ ആണ് സൈസ് പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് കറക്റ്റാണ്, ഡബിൾ എക്സൽ എനിക്ക് കറക്റ്റാണ്. അപ്പോൾ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു ഈ ഒരു ടോപ്പ്, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളോട് ഒരു സന്തോഷം കൂടി പറയാം, ഇതെനിക്ക് കിട്ടുന്ന എട്ടാമത്തെ ഗിഫ്റ്റാണ്. ഞെട്ടിയല്ലേ? അപ്പോൾ എനിക്കിതുവരെ എട്ട് ഗിഫ്റ്റുകൾ അവരയച്ചു തന്നിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയാണ് എനിക്ക് Colours Trendz-ൽ നിന്നും ഇത്രയും ഗിഫ്റ്റ് കിട്ടിയ കാര്യം പറയാം. അപ്പോൾ ഞാൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ ജോലിയൊന്നും ഇല്ലാതെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഞാനിങ്ങനെ വീട്ടിലിരുന്ന് ചെയ്ത ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോലി ഉണ്ടോ എന്നിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്നു യൂട്യൂബിൽ. അപ്പോൾ ഞാൻ ഇവരെ Colours Trendz-ൻ്റെ ഒക്കെ അവർക്കൊക്കെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോബ് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർ പറഞ്ഞില്ല, ആ ഫീൽഡിലൊന്നും അങ്ങനെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ജോബ് വേക്കൻസി ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ അവരില്ലാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അവരുടെ ഗിവ് അവേ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അവരുടെ ഗിവ് അവേ നമ്പറിൽ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരെനിക്ക് റീൽസ് അയച്ചു തരാൻ തുടങ്ങി. അതായത് അവരുടെ ഗിവ് അവേ റൂൾ എന്താണെന്ന് വെച്ചാൽ, അവർ ഡെയിലി നമുക്ക് റീൽസ് അയച്ചു തരും. അത് നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. അപ്പോൾ എല്ലാ ദിവസവും അത് നൂറ് വ്യൂസിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മാസം അവസാനമാകുമ്പോൾ അവരെന്ത് ചെയ്യും, ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് അയച്ചു തരും. അതാണ് അവരുടെ റൂള്. അപ്പോൾ ഞാനതിൽ ജോയിൻ ചെയ്തു. എനിക്ക് ആദ്യ രണ്ട് മാസങ്ങളിലൊക്കെ എന്തുണ്ട്, നൂറ് വ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഈ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ നമ്മളെ കോൺടാക്ട് ലിസ്റ്റിൽ, അപ്പോൾ അവരൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ബ്ലോക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് നൂറ് വ്യൂസ് കുറഞ്ഞു. പക്ഷെ എങ്കിലും പ്രശ്നമില്ല കേട്ടോ. അതായത് നൂറ് വ്യൂസ് ഇല്ലെങ്കിലും നമുക്ക് നറുക്കെടുപ്പുണ്ട്. ഡെയിലി ആറ് പേർക്ക് ഇപ്പോൾ നറുക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അൻപതിനും നൂറിനും ഇടയിലാണ് നമ്മുടെ വ്യൂസ് എങ്കിൽ അവരെന്ത് ചെയ്യും, നമുക്ക് നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തും. നമ്മളെ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തിയിട്ട് ഡെയിലി ആറ് പേർക്ക് നറുക്കെടുപ്പ് അവർ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എങ്ങനെയെങ്കിലും വീണോളും. അപ്പോൾ ഞാൻ ഒരു മാസം നൂറ് വ്യൂസ് ആണെങ്കിൽ പിന്നെ അടുത്ത മാസം നറുക്കെടുപ്പായി, പിന്നെ അടുത്ത മാസം നൂറ് വ്യൂസ്, അങ്ങനെ അങ്ങനെയായി. എനിക്ക് ഇപ്പം ലാസ്റ്റ് കിട്ടിയത് ഈ ഈ ഒരു ഡ്രസ്സ് എനിക്ക് കിട്ടിയത് നറുക്കെടുപ്പിലൂടെയാണ്, നൂറ് വ്യൂസിലല്ല. അല്ലാതെ തന്നെ പിന്നെ കമൻറ്റ് ചെയ്യുന്നുണ്ട് ഡെയിലി അവർ ഇൻസ്റ്റ, യൂട്യൂബ് ഇതിലൊക്കെ കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക്, യൂട്യൂബും ഇൻസ്റ്റയിലൊക്കെ കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് അവർ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റീൽസ് സ്റ്റാറ്റസ് ആക്കാതെ തന്നെ അവർ പ്രൈസ് പ്രഡിക്ഷൻസ് നടത്തുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് അവർ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്നേക്കാളും പത്തും പതിനഞ്ചൊക്കെ കിട്ടിയ ആൾക്കാർ ഒരുപാടുണ്ട്. നമ്മളൊരു സംരംഭം തുടങ്ങി അത് വളർച്ചയിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കൂടെ നിന്നവരെ കൂടി ആ വളർച്ചയിൽ ഉൾപ്പെടുത്തുമ്പോഴാണ് നമ്മളത് വലിയൊരു കാര്യമായി മാറുന്നത്. അപ്പോൾ അതേ ഒരു കാര്യമാണ് ഇവിടെ സംഭവിക്കുന്നത്. Colours Trendz എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് സൗജന്യമായിട്ട് ഗിഫ്റ്റായിട്ട് ഒരുപാട് കുർത്തീസ് കൊടുക്കുന്നുണ്ട്. അത് അവരുടെ വലിയൊരു മനസ്സ് തന്നെയാണ്. കാരണം അവർക്കൊരു പക്ഷേ ഇങ്ങനെ ഡെയിലി നറുക്കെടുപ്പിലൂടെ മാത്രം വേണമെങ്കിൽ കൊടുക്കാം, കുറച്ച് ഗിഫ്റ്റ് മാത്രം കൊടുക്കാം, എങ്കിലും അവരുടെ പ്രൊഡക്റ്റ് അവർക്ക് സെയിൽസ് നടക്കും. എങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അവരെന്ത് ചെയ്യുന്നുണ്ട്, ഗിഫ്റ്റായിട്ട് കുർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ഒന്നാമത്തെ കാരണം ഇത് എല്ലാവരും അറിയട്ടെ. എന്നെപ്പോലെ എനിക്കിപ്പോൾ കുർത്തീസ് ആവശ്യമായൊരു സമയമായിരുന്നു ആ ഒരു ടൈം. എനിക്കൊരു ഗിഫ്റ്റായിട്ടൊരു കുർത്തി കിട്ടുക എന്ന് വെച്ചാൽ വളരെ വലിയൊരു കാര്യമായിരുന്നു ആ ഒരു ടൈമിൽ. നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും, നമുക്കിങ്ങനെ സൗജന്യമായിട്ടൊന്ന് കിട്ടുക പറഞ്ഞാൽ വളരെ വലിയ കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ ഇതെല്ലാവരിലേക്കും എത്താൻ വേണ്ടിയും പിന്നെ എനിക്ക് അവരോട് എങ്ങനെ thanks നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ Colours Trendz എല്ലാവർക്കും എന്താണ് ഒരുപാട് ആശംസകളും നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ശരി.